മൂപ്പെത്തിയോ അല്ലേന്നൊന്നും അറിയാണ്ടായിരുന്നു ഞാൻ ഇത്രയും കാലം വിളവെടുത്ത് കേട്ടോ. ഇന്ന് ഇത്ര കിട്ടി. ഞാൻ ആദ്യമൊന്ന് പറിക്കട്ടെ. ഇത് വേറൊരു ഉണ്ട കേട്ടോ. അതിൽ കുറേ ഉണ്ട്. ഇതിൽ കുറേ ഉണ്ടാണോ, അത് പഴുത്തും ചെയ്ത് കളറ് മാറിയിട്ടുണ്ട്. ആ തൊടുമ്പോ കിട്ടുന്നുണ്ട്. ഇപ്പൊ ഞാൻ ദിവസം ദിവസം ഇങ്ങനെ പറിക്കാന്ന് വിചാരിച്ചതായിരുന്നു. ഇപ്പൊ ഏലത്തെ ഒരാഴ്ച ഇങ്ങോട്ട് ഇറങ്ങിയിട്ട്. ഇപ്പൊ ഏലം ഇന്ന് വിളവെടുക്കട്ടെ, എല്ലാവർക്കും ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ എന്ന് വിചാരിച്ചു. നിങ്ങള് ഏലം ഒന്ന് വാങ്ങി നോക്കി കടയിൽ പോയിട്ട്, അപ്പൊ അറിയാം ഏലത്തിന്റെ വില. ചെറിയൊരു കവറിൽ ഏലം ഉണ്ടാവും കടയിൽ വാങ്ങാൻ. വാങ്ങി നോക്കുമ്പോ അറിയാം ഇത്രയും വിലയോ എന്നുള്ളത്. ഒരു അഞ്ച് കിലോ നാല് കിലോ പച്ച ഉണക്കിയാലാണ് ഒരു ഒരു കിലോ കിട്ടുക. ഒക്കെ ഞാൻ പറയുന്നത് കേട്ടതാ. ഞാൻ അങ്ങനെ ഒന്നും ശ്രദ്ധിച്ചില്ല ഇനി ഇത്രയും കാലം. ഇനിയൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് അതുപോലെ ചെയ്യും. ഇത് നടാൻ ഈസിയാ. ഞാൻ നട്ട് കാണിച്ചു തരാം. ഇതൊക്കെ ഞാൻ സ്വന്തം നട്ടത്, ഒരു പണിക്കാർ ഞാൻ വിളിച്ചില്ല. ഇതിന് തണുപ്പ് വേണം. തണുപ്പുള്ള സ്ഥലത്തേ ഇതുണ്ടാവുള്ളൂ. ഇങ്ങനെ ഓരോ മണി പെറുക്കിക്കൊണ്ട് നല്ലൊരു ഗുണമുണ്ട്. കാരണം എന്താന്ന് പറഞ്ഞാൽ പിന്നെ പണിയില്ല. പിന്നെ നമുക്ക് ഇങ്ങനെ വെയിലത്ത് വെച്ചാൽ മതി. ഇതിന് ഒരു മെഷീനൊക്കെ ഉണ്ട്. ഈ പച്ച കളറിൽ തന്നെ നിന്നു പിന്നെ ഉണങ്ങുകയും ചെയ്യും. അങ്ങനത്തെ മെഷീനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞേക്കാം. ഇതിപ്പോ നമ്മളെ ആവശ്യത്തിനുള്ളതല്ലേ. ബിസിനസ് ആവശ്യക്കാര് വലുതൊക്കെ ഉണ്ടാക്കുന്നവര് അവർക്കുണ്ടാവും ആ മെഷീൻ. എനിക്കതൊന്നുമില്ല. ഞാനിങ്ങനെ എന്താ, എനിക്കൊരുപാട് സ്ഥലത്ത് ആടിയും പടിയൊക്കെ ഞാൻ ചെടി ഭ്രാന്ത് തലക്ക് പിടിച്ചത് കൊണ്ട് ഞാൻ നല്ലോണം നട്ടിരിക്കുന്നു. നിന്ന് പറഞ്ഞ് നിന്നും വിളവെടുക്കുക കേട്ടോ. നിന്നും വിളവെടുക്കുന്നതൊക്കെ ഉണ്ട്. ഇതാ.